ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Master P S സിയുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് P S C പ്രൊഫൈലിൽ COMMUNICATION ADDRESS മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. അതിന് മുമ്പായിട്ട് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, എന്തിനു വേണ്ടിയിട്ടാണ് COMMUNICATION ADDRESS മാറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ടാണ് COMMUNICATION ADDRESS change ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ P S C one time registration നടത്തിയ സമയത്ത് നമ്മുടെ പെർമനൻ്റ് അഡ്രസ്സും COMMUNICATION ADDRESSഉം അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാകും. ഇതിൽ പെർമനൻ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒഫീഷ്യൽ I D കാർഡുകളിൽ, അതായത് driving licence, Aadhaar card, passport തുടങ്ങിയ I D കാർഡുകളിലുള്ള അഡ്രസ്സായിരിക്കും പെർമനൻ്റ് അഡ്രസ്സായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതായത് നമ്മളെ വീടുള്ള നമ്മുടെ വീടിൻ്റെ അഡ്രസ്സാണ്, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അഡ്രസ്സാണ് പെർമനൻ്റ് അഡ്രസ്സായിട്ട് വരിക. ഇനി COMMUNICATION ADDRESS എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണത്താൽ നമ്മളെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. ഇപ്പോൾ പഠിക്കാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനോ എന്തെങ്കിലും കാരണത്താൽ വേറൊരു ജില്ലയിൽ, നമ്മുടെ വീടുള്ള ജില്ലയല്ല മറ്റ് ജില്ലയിലേക്ക് നമുക്ക് മാറി താമസിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ നമ്മൾ നിൽക്കുന്ന ജില്ലയാണ് COMMUNICATION ADDRESSആയിട്ട് നമ്മൾ മാറ്റുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എൻ്റെ വീടുള്ളത് MALAPPURAM ജില്ലയിലാണെന്ന് വിചാരിക്കുക. പെർമനൻ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് MALAPPURAM ജില്ലയിലാണ് എന്ന് വിചാരിക്കുക. എനിക്ക് വർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ പഠിക്കാനുള്ളൊരു കാരണത്താൽ THIRUVANANTHAPURAM ജില്ലയിലേക്ക് എനിക്ക് മാറേണ്ടി വന്നു. അപ്പോൾ ഞാൻ നിലവിൽ നിൽക്കുന്നത് THIRUVANANTHAPURAM ജില്ലയിലും എൻ്റെ വീടുള്ളത് MALAPPURAM ജില്ലയിലാണെന്നുള്ളത് വിചാരിക്കുക. ഞാൻ എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എക്സാം സെൻറ്ററുകൾ വരുന്നത് MALAPPURAM ജില്ലയിലാണ്. അപ്പോൾ എനിക്ക് THIRUVANANTHAPURAM ജില്ലയിൽ നിന്നും MALAPPURAM ജില്ലയിലേക്ക് എക്സാം എഴുതാൻ വേണ്ടി വരേണ്ടി വരുന്നു. ഇത് ഈ MALAPPURAM ജില്ലയിലുള്ള എക്സാം സെൻറ്ററുകൾ എനിക്ക് THIRUVANANTHAPURAM ജില്ലയിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ COMMUNICATION ADDRESS change ചെയ്യുന്നത്. ഓക്കെ, COMMUNICATION ADDRESS നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മൾ നിലവിൽ നിൽക്കുന്ന ജില്ലയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ THIRUVANANTHAPURAM ജില്ലയിലാണ് നമുക്ക് എക്സാം എഴുതാൻ വരിക. ഓക്കെ, അത് തിരിച്ച് നമ്മൾ ഇനി നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പെർമനൻ്റ് അഡ്രസ്സ് തന്നെ COMMUNICATION ADDRESSആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ എക്സാം എഴുതാൻ കഴിയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് COMMUNICATION ADDRESS എങ്ങനെ മാറ്റാം എന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവാം. P S സിയുടെ സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഒരു പേജ് നിങ്ങൾക്ക് തുറന്നു വരും. ഇതിലേറ്റവും ഫസ്റ്റിലുള്ള my profile എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം.
My profile എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് വരും. ഇതിലേറ്റവും ഫസ്റ്റിലുള്ള ആഡ് വ്യൂ എന്നുള്ളിടത്ത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴോട്ട് ഒരുപാട് ഓപ്ഷൻസ് വരും. ഇതിൽ മൂന്നാമത്തത് COMMUNICATION ADDRESS എന്നുള്ളിടത്ത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പേജ് നിങ്ങൾക്ക് തുറന്നു വരും. ഇതിൽ ഏറ്റവും മുകളിലൊരു പച്ച നിറത്തിലുള്ള പെൻസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് COMMUNICATION ADDRESS മാറ്റാവുന്നതാണ്. ഇവിടെ ഏറ്റവും മുകളിലുള്ളത് പെർമനൻറ്റ് അഡ്രസ്സും താഴെ കൊടുത്തത് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സുമാണ്. ഇതിൽ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിൽ ഏറ്റവും ഫസ്റ്റിൽ ചോദിച്ചിട്ടുള്ളത് ഹൗസ് നമ്പർ അല്ലെങ്കിൽ ഹൗസ് നെയിമാണ്. നിങ്ങളുടെ വീട്ടു പേരോ അല്ലെങ്കിൽ വീടിൻ്റെ നമ്പറോ അതിലെന്ത് ചെയ്യുക, കൊടുക്കുക. ഞാനിവിടെ കൊടുക്കുന്നത് മഠത്തിൽ ഹൗസ് എന്നാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെ ചോദിച്ചിട്ടുള്ളത് അഡ്രസ്സാണ്, വീട്ടഡ്രസ്സാണ്. വീട്ടഡ്രസ്സും അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് തെറ്റാതെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് പെരിന്തൽമണ്ണ എന്നാണ്. നിങ്ങളുടെ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അവിടെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. ഇവിടെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ വീട് നിൽക്കുന്ന സ്ഥലം, പിന്നെ വീടുള്ള വില്ലേജ്, മറ്റു കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പിൻകോഡ്, ഇതൊക്കെയാണ് ഇതിൽ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ തെറ്റാതെ തന്നെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. ഇനി പെർമനൻറ്റ് അഡ്രസ്സ് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സായിട്ട് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിൻ്റെ നേരെ ഒരു ടിക്ക് ചെയ്യാനുണ്ടാവും, അവിടെ കൊടുത്തിട്ടുണ്ടാവും സെയിം അഡ്രസ്സാണോ എന്നുള്ളത്. അവിടെ ജസ്റ്റ് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എല്ലാം ഫില്ലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ അഡ്രസ്സ് കൊടുക്കുന്നത് മഠത്തിൽ ഹൗസ് പെരിന്തൽ, അഡ്രസ്സായിട്ട് കൊടുക്കുന്നത് പെരിന്തൽമണ്ണ പി ഒ പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ പെരിന്തൽമണ്ണയുടെ പെരിന്തൽമണ്ണ, പിന്നെ പെരിന്തൽമണ്ണയുടെ പിൻകോഡ്. ഇതാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളത് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, അവിടെ ടൈപ്പ് ചെയ്യുക. അടുത്തത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ടൈപ്പ് ചെയ്യാൻ. റിസൈഡിങ് ഡിസ്ട്രിക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. റിസൈഡിങ് ഡിസ്ട്രിക്റ്റ്, അതായത് നിങ്ങൾ താമസിക്കുന്ന ജില്ല ഏതാണെന്ന്. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, Kasarkode മുതൽ THIRUVANANTHAPURAM ഉള്ള എല്ലാ ജില്ലയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ജില്ലയിലാണോ നിൽക്കുന്നത് ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ വീട് ഉള്ള ജില്ലയല്ല, നിങ്ങൾ താമസിക്കുന്ന, അപ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ജില്ല സെലക്ട് ചെയ്യുക. ഞാനിവിടെ alappuzha യാണ് സെലക്ട് ചെയ്തത്. അടുത്ത് റിസൈഡിങ് താലൂക്ക്, ആ ജില്ലയിൽ ഏത് താലൂക്കിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് കറക്റ്റായി ടൈപ്പ് ചെയ്യുക. ഇനി അടുത്ത് ലോക്കൽ ബോഡി ടൈപ്പ്, അത് നിങ്ങൾ നിൽക്കുന്ന താലൂക്ക്, അത് ടൗൺഷിപ്പാണോ പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷനാണോ ഏകദേശം എന്ത് ചെയ്യുക, കറക്റ്റ് ടൈപ്പ് ചെയ്യുക. അടുത്ത ലോക്കൽ ബോഡി, അതായത് റിസൈഡിങ് ലോക്കൽ ബോഡി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേര് ഏകദേശം ഇതിൽ ഉണ്ടാവും. ആ ഓപ്ഷനിൽ നിങ്ങൾ കറക്റ്റ് സെലക്ട് ചെയ്താൽ മാത്രം മതി. അതേസമയം കറക്റ്റ് എന്ത് ചെയ്യുക, കൊടുക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് റിസൈഡിങ് വില്ലേജ്, നിങ്ങൾ നിൽക്കുന്ന വില്ലേജ് ഏകദേശം എന്ത് ചെയ്യുക, അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, തെറ്റ് തെറ്റിക്കരുത്.
റെസൈഡിങ് വില്ലേജ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെ ആക്സസ് കോഡ് കാണാം. അത് തെറ്റാതെ തന്നെ അതിൽ കൊടുത്ത അതേപോലെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അവിടെ ടൈപ്പ് ചെയ്യുക കേട്ടോ. ആക്സസ് കോഡ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നിട്ടുണ്ടാവും. അതിലെന്താണോ കൊടുത്തുള്ളത് കറക്റ്റായിട്ട് താഴേക്ക് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം SAVE എന്നുള്ളിടത്ത്, അതിൻ്റെ തൊട്ട് താഴെയുള്ള SAVE എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. SAVE എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് SAVE ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ വരും, സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇങ്ങനെ പെർമനൻറ്റ് അഡ്രസ്സ് മാറിയിട്ടുണ്ടാവില്ല, പക്ഷേ COMMUNICATION ADDRESS എന്ത് ചെയ്തിട്ടുണ്ടാവും, ചേഞ്ച് ആയിട്ടുണ്ടാകും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ COMMUNICATION ADDRESS change ആയിട്ടുണ്ട്.
ഇനി എക്സാമിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ നിൽക്കുന്ന ജില്ല കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ അതിൽ വളരെ ശ്രദ്ധാപൂർവം എന്ത് ചെയ്യുക, കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ COMMUNICATION ADDRESS നിങ്ങൾ മാറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ like ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ share ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you, thanks for watching.